ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ.
പൃഥ്വിരാജിന്റെ ഏറ്റവും വലിയ മാസ് ഡയലോഗുകളിൽ ഒന്നാണ്. പലപ്പോഴും നമ്മുടെ ഇടതുപക്ഷത്തെ സുഹൃത്തുക്കളും മുസ്ലിം സുഹൃത്തുക്കളും ഒക്കെ ഏറ്റവും ഉപയോഗിക്കുന്ന ഡയലോഗാണ്, ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. പക്ഷെ യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ഇൻക്ലൂസീവാണ്, നേരെ തിരിച്ചാണ്. ഇന്ത്യ നമ്മുടെ എല്ലാവരുടെയും തന്തയുടെയും തള്ളയുടെയും വകയാണ്. ഈ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരുടെ ആൾക്കാർക്കും അവരുടെ അച്ഛനോ അമ്മയ്ക്കോ ഇന്ത്യയുടെ വെളിയിൽ സ്വത്തോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വെളിയിൽ സ്ഥലമോ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ചിലപ്പം വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ കാണും. പല പലപ്പോഴും നമുക്ക് ലാൻഡ് റൈറ്റ്സോ സിറ്റിസൺഷിപ്പ് റൈറ്റ്സോ ഒന്നും കിട്ടാറില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ തന്തയുടെയും തള്ളയുടെയും അച്ഛന്റെയും അമ്മയുടെയും ഉമ്മയുടെയും ബാപ്പയുടെയും അല്ലെങ്കിൽ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും ഒക്കെ നാടാണ്. ആ നാടിനെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവിടെയാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഹൈബി ഈഡനൊക്കെ ഇത് പങ്കുവച്ചിട്ടുണ്ട്, ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, നമ്മുടെ എല്ലാവരുടെയും അച്ഛൻ്റെ അമ്മയുടെ നാടാണ് ഇന്ത്യ എന്ന് വീണ്ടും വായിക്കാൻ നമുക്ക് കഴിയട്ടെ. ലൂസിഫർ ഇരുന്നൂറ് കോടിയിൽ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി ഇരുന്നൂറും മുന്നൂറും കോടിയിലേക്ക് അത് യാത്ര ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലൂസിഫർ തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും തരംഗമായി നിലകൊള്ളുന്നത്. അതോടൊപ്പം ശ്രീ ആന്റണി പെരുമ്പാവൂരും അതിശക്തമായി തന്നെ പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ ലൂസിഫറിന്റെ ജൈത്ര യാത്ര തുടരുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. യഥാർത്ഥത്തിലെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബാലൻസ് ഉള്ള Middle Ground ഇല്ല എന്നുള്ളതാണ്. എല്ലാം എക്സ്ട്രീംസിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് തീവ്ര വലതുപക്ഷത്തെ ആൾക്കാർക്ക് മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന് പറയാനാണ് ആഗ്രഹം. ശരിക്കും മോഹൻലാൽ മാപ്പ് പറഞ്ഞില്ല, ഖേദപ്രകടനമേ നടത്തിയുള്ളൂ. പക്ഷേ മാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിജയിച്ചു എന്ന് അവർക്ക് പറയാനൊരു സ്പേസ് ഉണ്ടാവും. നേരെ തിരിച്ച് കുറച്ച് തീവ്ര വലതി നിൽക്കുന്നവർക്കും അതാണ് സന്തോഷം, മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന് പറയാനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഫാൻസിന് പ്രകോപനം ഉണ്ടാകും. ഈ തീവ്ര വലതിനോട് മോഹൻലാലിന്റെ ആരാധകർക്ക് അല്ലെങ്കിൽ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എതിർപ്പുണ്ടാവും. അങ്ങനെയല്ല, സത്യം എപ്പോഴും മിഡിലാണ്, സത്യം എപ്പോഴും മധ്യവർത്തിയാണ്. ഇതിനെ മിഡിൽ പാത്തെന്നോ മധ്യമാർഗമെന്നോ ഒക്കെയാണ് മഹാത്മാഗാന്ധിയും ശ്രീബുദ്ധനും ഒക്കെ വിളിക്കുന്നത്. അതായത് ലോകത്ത് ശരിയും സത്യവും ഒക്കെ ഒരു സെന്റർ സ്പേസിലാണ് പലപ്പോഴും നിൽക്കുന്നത്, എക്സ്ട്രീം സ്പേസിലേക്ക് പോകാറില്ല. അതായത് വളരെ എക്സ്ട്രീമിലേക്ക് പോകാറില്ല. നമുക്കൊരു മധ്യ ഇടതും മധ്യ വലതും വേണം. അതേപോലെ ഒരു നല്ല സെന്റർ പോയിന്റ് ആണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ലാലേട്ടനെ ഇടതുനിന്നും വലതുനിന്നും ആക്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ലാലേട്ടൻ ഷൂയി നക്കുന്ന പടങ്ങളൊക്കെ കൊടുത്തിട്ട് ലാലേട്ടൻ ഷൂ നക്കി എന്ന് വിളിക്കുന്നവരുണ്ട്. നേരെ തിരിച്ച് മോഹൻലാൽ മറ്റേ പൃഥ്വിരാജിന്റെ കെണി വീണ് പോയി, മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി മാറ്റണമെന്ന് പറയുന്നുണ്ട്. ഇതിങ്ങനെ അല്ലാതെ ഈ സോഷ്യൽ ഡിസ്കോഴ്സ്, സാമൂഹിക വർത്തമാനം, സാമൂഹിക സംസാരങ്ങൾ ഒരു മധ്യപാതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. ആ മധ്യപാത വളരെ മനോഹരമായി ആന്റണി പെരുമ്പാവൂർ കാണിച്ചു തരികയുണ്ടായി. നമ്മുടെ ലൂസിഫർ ഇരുന്നൂറ് കോടിയിൽ നിന്ന് ഇനി മുന്നൂറ് കോടിയിലേക്ക് കുതിക്കട്ടെ. അതോടൊപ്പം ആരെയും പ്രകോപിപ്പിക്കാനല്ല. ഈ നാട്ടിൽ എല്ലാ കാലത്തും ബി ജെ പിക്കാർ കാണും, സി പി എംകാരും കാണും, കോൺഗ്രസ്സുകാർ കാണും, പിന്നെ എന്താ മുസ്ലിം ലീഗുകാർ കാണും, സി പി ഐക്കാർ കാണും, എല്ലാ പാർട്ടികളും കാണും. പെട്ടെന്ന് ഓർമ്മ വരുന്ന പാർട്ടികളുടെ പേര് പറഞ്ഞ് ആർ എസ് പിക്കാർ കാണും, എല്ലാവരും എല്ലാവരും ഉണ്ടാവും. അപ്പോ സി എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടൊരു സിനിമ എടുക്കാൻ പറ്റില്ല. അപ്പം തീവ്ര ഹിന്ദുത്വവാദികളെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളെയും തീവ്ര ലെഫ്റ്റിസ്റ്റുകളെയും എല്ലാം കൂടെ സന്തോഷിച്ചുകൊണ്ട് ഒരു സിനിമ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരു മിഡിൽ ഗ്രൗണ്ട് പോസിബിൾ ആണ്. ആ മധ്യമാർഗമാണ് ഒരു രാജ്യത്തിന്റെ ആത്മാവ്. ആ മിഡിൽ ഗ്രൗണ്ട് കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ അങ്ങനെ ഏറ്റവും വലിയ മിഡിൽ ഗ്രൗണ്ടിൽ ഒന്ന് മഹാത്മാഗാന്ധിയാണ്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി മിഡിൽ ഗ്രൗണ്ട് ആയിരുന്നത് കൊണ്ടാണ് തീവ്ര ഹിന്ദുത്വവാദിയായ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്നത്. കാര്യം അവർക്ക് ഈ മിഡിൽ ഗ്രൗണ്ടുകൾ ഇഷ്ടമല്ല. എപ്പോഴും ഒരു പോളറൈസിങ് സാധനം വേണം. ഹിന്ദു മുസ്ലിം യുദ്ധം അല്ലെങ്കിൽ ഇടത് വലത് യുദ്ധം എന്ന് പറയുന്ന സാധനം വേണം. അങ്ങനെയല്ല, ഒരു സമവായത്തിന്റെ, സന്തുലനത്തിന്റെ, ബാലൻസിന്റെ, കൺസെൻസസിന്റെ സ്പേസ് ഉണ്ട്. അത് ഉയർത്തിയെടുക്കാൻ നമുക്ക് കഴിയട്ടെ. ജയ് ഹിന്ദ്.